ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. പെൻ ജർമ്മൻ്റെ വിഖ്യാതമായ ഹെർമൻ കേസ്റ്റൻ പുരസ്കാരം 2022-ൽ നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? മീന കന്ദസ്വാമി. പെൻ ജർമ്മൻ്റെ വിഖ്യാതമായ ഹെർമൻ കേസ്റ്റൻ പുരസ്കാരം 2022-ൽ നേടിയ ഇന്ത്യൻ എഴുത്തുകാരി മീന കന്ദസ്വാമിയാണ്. ശാസ്ത്രരംഗത്തെ വിശിഷ്ട സേവനത്തെ മാനിച്ച് റോയൽ ഓർഡർ ഓഫ് മെറിറ്റ് ബഹുമതി 2022-ൽ ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? വെങ്കിട്ടരാമൻ രാമകൃഷ്ണൻ. ശാസ്ത്രരംഗത്തെ വിശിഷ്ട സേവനത്തെ മാനിച്ച് റോയൽ ഓർഡർ ഓഫ് മെറിറ്റ് ബഹുമതി 2022-ൽ ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ വെങ്കിട്ടരാമൻ രാമകൃഷ്ണനാണ്. 2021-ലെ വേൾഡ് അത്ലറ്റിക്സിൻ്റെ വുമൺ ഓഫ് the year പുരസ്കാരം ലഭിച്ച മലയാളി കായിക താരം ആരാണ്? അഞ്ജു ബോബി ജോർജ്. 2021-ലെ വേൾഡ് അത്ലറ്റിക്സിൻ്റെ വുമൺ ഓഫ് the year പുരസ്കാരം ലഭിച്ച മലയാളി കായിക താരം അഞ്ജു ബോബി ജോർജാണ്. അബുദാബി സർക്കാരിൻ്റെ ഉന്നത സിവിലിയൻ ബഹുമതിയായ അബുദാബി അവാർഡിന് 2021-ൽ അർഹനായ മലയാളി വ്യവസായി MA Yusuf അലിയാണ്. അബുദാബി സർക്കാരിൻ്റെ ഉന്നത സിവിലിയൻ ബഹുമതിയായ അബുദാബി അവാർഡിന് 2021-ൽ അർഹനായ മലയാളി വ്യവസായി ആരാണ്? MA Yusuf Ali. 2021-ലെ ബ്രിട്ടൻ്റെ പോയിന്റ് ഓഫ് ലൈറ്റ് പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? പ്രഭു നടരാജൻ. 2021-ലെ ബ്രിട്ടൻ്റെ പോയിന്റ് ഓഫ് ലൈറ്റ് പുരസ്കാരത്തിന് അർഹനായ മലയാളി പ്രഭു നടരാജനാണ്. 2021-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് വഹീദ റഹ്മാനാണ്. 2021-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? വഹീദ റഹ്മാന്. 2023-ൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? VP Appukuttan Poduval, CI Isaac, Cheruvayal K Raman, SRD Prasad. 2023-ൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? VP Appukuttan Poduval, CI Isaac, Cheruvayal K Raman, SRD Prasad എന്നിവരാണ്. 2022-ലെ ജ്ഞാനപീഠം പുരസ്കാര ജേതാവ് ആരാണ്? ദാമോദർ മൗസോ. 2022-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ദാമോദർ മൗസോയാണ്. അവസാനമായി ജ്ഞാനപീഠം ലഭിച്ച മലയാളി ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. 2019-ലാണ് അക്കിത്തത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജ്ഞാനപീഠം ലഭിക്കുന്ന ആറാമത്തെ മലയാളിയാണ് അക്കിത്തം. 2021-ൽ Parag big little book prize ലഭിച്ച മലയാളി ആരാണ്? Professor S Sivadas. 2021-ൽ Parag big little book prize ലഭിച്ച മലയാളി പ്രൊഫസർ എസ് ശിവദാസാണ്. 2021-ലെ JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? എം മുകുന്ദൻ. 2021-ലെ JCB സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? മേധാ പട്കറിനാണ്. പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് മേധാ പട്കറിനാണ്. 2021-ൽ തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി പുരസ്കാരത്തിന് അർഹയായ മലയാളി ഗായിക ആരാണ്? സുജാത മോഹൻ.
2021-ൽ തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമാമണി പുരസ്കാരത്തിന് അർഹയായ മലയാളി ഗായിക സുജാത മോഹനാണ്. ബഹിരാകാശ ടെലിസ്കോപ്പായ ജെയിംസ് വെബ് പകർത്തുന്ന ചിത്രങ്ങളും വിവരങ്ങളും വിശകലനം ചെയ്യാനുള്ള നാസയുടെ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളികൾ ആരൊക്കെയാണ്? ജെസി ജോസും മനോജ് പുറവങ്കരയും. ബഹിരാകാശ ടെലിസ്കോപ്പായ ജെയിംസ് വെബ് പകർത്തുന്ന ചിത്രങ്ങളും വിവരങ്ങളും വിശകലനം ചെയ്യാനുള്ള നാസയുടെ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളികളാണ് ജെസി ജോസും മനോജ് പുറവങ്കരയും. ഇന്ത്യയിലെ ആദ്യ ടീച്ചിങ് റോബോട്ട് ഏതാണ്? ഈഗിൾ 2.0. ഇന്ത്യയിലെ ആദ്യ ടീച്ചിങ് റോബോട്ട് ഈഗിൾ 2.0 ആണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഡിജി കേരളം. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഡിജി കേരളം. കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ലോക്നാഥ് ബെഹ്റ. കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റയാണ്. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ഏതാണ്? ആദിത്യ L1. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ L1 ആണ്. ആദിത്യ L1 വിക്ഷേപിച്ചത് 2022 സെപ്റ്റംബർ 2-നാണ്. ആദിത്യ L1 വിക്ഷേപിച്ചതെന്നാണ്? 2023 സെപ്റ്റംബർ 2 ആണ്. ഇതിൻ്റെ വിക്ഷേപണ വാഹനം PSLV C-57 ആണ്. ആദിത്യ എല്ലിൻ്റെ വിക്ഷേപണ വാഹനം PSLV C-57 ആണ്. ആദിത്യ L1-ൻ്റെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? നിഗർ ഷാജിയാണ്. ആദിത്യ L1-ൻ്റെ പ്രോജക്ട് ഡയറക്ടർ നിഗർ ഷാജിയും ആദിത്യ L1-ൻ്റെ മിഷൻ ഡയറക്ടർ SR ബിജുവുമാണ്. ആദിത്യ L1-ൻ്റെ മിഷൻ ഡയറക്ടർ ആരായിരുന്നു? SR Biju. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ആയ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്നാണ്? 2023 ജൂലൈ 14. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-നാണ്. എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? സതീഷ് ധവാൻ സ്പേസ് സെൻ്ററാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻ്ററിൽ നിന്നുമാണ് ചന്ദ്രയാൻ 3 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച ആ വിക്ഷേപണ വാഹനം, ആ റോക്കറ്റിൻ്റെ പേരെന്താണ്? LVM3 M4 എന്നാണ്. LVM3 M4 എന്ന റോക്കറ്റിലാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്നാണ്? 2023 ഓഗസ്റ്റ് 23-ന്. ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് 2023 ഓഗസ്റ്റ് 23-നാണ്. അതിൻ്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ ഓഗസ്റ്റ് 23 ഇനി മുതൽ നമ്മുടെ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയത് എപ്പോഴാണ്? 2023 ഓഗസ്റ്റ് 5-നാണ്. ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയത് 2023 ഓഗസ്റ്റ് 5-നാണ്. ചന്ദ്രയാൻ 3 വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം ഏതാണ്? ശിവശക്തി പോയിന്റാണ്. ചന്ദ്രയാൻ 3 വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം ശിവശക്തി പോയിന്റാണ്. ചന്ദ്രയാൻ 2 ലാൻഡർ തകർന്നു വീണ സ്ഥലത്തിൻ്റെ പേരെന്താണ്? തിരംഗ. ചന്ദ്രയാൻ 2 ലാൻഡർ തകർന്നു വീണ സ്ഥലം തിരംഗ എന്നാണ് അറിയപ്പെടുന്നത്. 2023 95-ാമത് ഓസ്കാർ അവാർഡുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് 2023 95-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ ബെസ്റ്റ് ഡോക്യുമെൻ്ററി, അതായത് ഷോർട്ട് സബ്ജക്റ്റ് വിഭാഗത്തിൽ ബെസ്റ്റ് ഡോക്യുമെൻ്ററിയായി തിരഞ്ഞെടുത്തത് ഇന്ത്യയിൽ നിന്നുള്ളൊരു ഡോക്യുമെൻ്ററിയാണ്. അതിൻ്റെ പേര് the elephant whisperers എന്നാണ്. ഇതിൻ്റെ സംവിധാനം നിർവഹിച്ചത് കാർത്തികി ഗോൺസാൽവസ് ആണ്. തമിഴ് ഭാഷയിലുള്ള ഒരു ഡോക്യുമെൻ്ററി ആയിരുന്നു ഇത്. ഈ the elephant whisperers എന്ന ഷോർട്ട് സബ്ജക്റ്റിൽ ഉൾപ്പെടുന്ന ഡോക്യുമെൻ്ററിക്കാണ് ബെസ്റ്റ് ഡോക്യുമെൻ്ററിക്കുള്ള 2023 95-ാമത് ഓസ്കാർ പുരസ്കാരം ലഭിച്ചത്. സംവിധാനം ആരായിരുന്നു? കാർത്തികി ഗോൺസാൽവസ്. 95-ാമത് ഓസ്കാർ അവാർഡിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏത് സിനിമയായിരുന്നു? ഒരു ഗുജറാത്തി ഭാഷയിലുള്ള ചലോ ഷോ എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു. അവാർഡ് ദാന ഈ 2023 95-ാമത് ഓസ്കാർ അവാർഡ് ദാന ചടങ്ങിൽ അവതാരകയായത് ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടിയാണ്. നടിയുടെ പേര് ദീപിക പദുക്കോണാണ്. അവാർഡ് ദാന ചടങ്ങിൽ അവതാരകയായ ഇന്ത്യൻ ചലച്ചിത്ര നടി ദീപിക പദുക്കോണാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ബെസ്റ്റ് ഒറിജിനൽ സോങ്ങായി തിരഞ്ഞെടുത്തത് നാട്ടു നാട്ടു എന്ന RRR എന്ന സിനിമയിലെ ഗാനമാണ്. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ളത്. ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് MM കീരവാണിയാണ്. ഇനി 53-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2022 53-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായത് മമ്മൂട്ടിയാണ്. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് മമ്മൂട്ടി മികച്ച നടനായത്. മികച്ച നടിയായി തിരഞ്ഞെടുത്തത് വിൻസി അലോഷ്യസിനെയാണ്. രേഖ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് വിൻസി അലോഷ്യസിനെ മികച്ച നടിയായി തിരഞ്ഞെടുത്തത്. മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് അറിയിപ്പെന്ന സിനിമയുടെ സംവിധായകനായ മഹേഷ് നാരായണനെയാണ്. 2022 53-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ മികച്ച സിനിമയായത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. മികച്ച സംഗീത സംവിധായകൻ M ജയചന്ദ്രനായിരുന്നു. പ്രധാനപ്പെട്ടത് മാത്രം നമ്മൾ നോക്കിയാൽ മതി.
ഈ ജൂറിയുടെ ചെയർമാൻ ഗൗതം ഘോഷാണ്. ബംഗാളി ചലച്ചിത്രകാരനായിരുന്ന ഗൗതം ഘോഷായിരുന്നു ജൂറി ചെയർമാൻ. അടുത്ത വയലാർ അവാർഡാണ്. 2023 വയലാർ അവാർഡ് 47-ാമത്തെ വയലാർ അവാർഡായിരുന്നു. ഇത് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. അപ്പോൾ ഈ ആത്മകഥ രചിച്ചതിനാണ് ശ്രീകുമാരൻ തമ്പിക്ക് 2023 47-ാമത് വയലാർ പുരസ്കാരം ലഭിച്ചത്. 46-ാമത് വയലാർ പുരസ്കാരം 2022 ലഭിച്ചത് എസ് ഹരീഷിനാണ്. കൃതി അദ്ദേഹത്തിൻ്റെ മീശ എന്ന നോവലിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അടുത്ത മറ്റൊരു പ്രധാന പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതുവാണ്. ഇപ്പോൾ ഇതുപോലെ വലിയ പുരസ്കാരങ്ങൾ ലഭിക്കുന്ന വ്യക്തികളുടെ മറ്റ് കൃതികളും കൂടെ നമ്മൾ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അതും പരീക്ഷയ്ക്ക് ചോദിച്ച് കാണുന്നുണ്ട്. സേതുവിൻ്റെ പ്രധാന രചനകളാണ് പാണ്ഡവപുരം, അടയാളങ്ങൾ, മറുപിറവി, കൈമുദ്രകൾ, നിയോഗം, ചേക്കുട്ടി, ഏഴാം പക്കം, പേടി സ്വപ്നങ്ങൾ എന്നിവ. ഇപ്പോൾ 2022 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാരാണ്? സേതുവാണ്. 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? പി വത്സലയ്ക്കാണ്. 2020 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയയ്ക്കുമാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ. സാഹിത്യരംഗത്ത് കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇതിൻ്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. ആദ്യമായി നൽകിയത് 1993. ഇനി പത്മപ്രഭ പുരസ്കാരവും പ്രധാനപ്പെട്ടതാണ്. 2023 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. 2020 ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. 2019 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് സന്തോഷ് ഏച്ചിക്കാനത്തിനാണ്. പത്മപ്രഭ അവാർഡ് ആദ്യമായി നൽകിയത് ആർക്കാണ്? പുത്തൂർ ഉണ്ണികൃഷ്ണനാണ്. ഇതിൻ്റെ സമ്മാനത്തുക 75,000 രൂപയാണ്. വള്ളത്തോൾ പുരസ്കാരം 2019 കൊടുത്തത്, ലാസ്റ്റ് കൊടുത്തത് അത് പോൾ സക്കറിയയ്ക്കാണ്. 2018 എം മുകുന്ദനുമാണ് വള്ളത്തോൾ പുരസ്കാരം നൽകിയത്. ആദ്യമായി 1991 വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പാലാ നാരായണൻ നായർക്കാണ്. ഇനിയൊരു പുതിയ പത്മ മോഡൽ പുരസ്കാരങ്ങൾ കേരളത്തിൽ കൊടുത്തു തുടങ്ങിയായിരുന്നു. അത് പ്രഥമ കേരള പുരസ്കാരം, അപ്പോൾ അത് 2022 കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന സംസ്ഥാനത്തിൻ്റെ പരമോന്നത പുരസ്കാരങ്ങളാണ് കേരള പുരസ്കാരങ്ങളെന്നറിയപ്പെടുന്നത്. അത് മൂന്ന് തരത്തിലുണ്ട്: കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ. ഇപ്പോൾ കേരള ജ്യോതി പുരസ്കാരം ഒരു വർഷത്തിൽ ഒരാൾക്ക് മാത്രമാണ് കൊടുക്കുന്നത്. അത് ആദ്യമായി 2022 ലഭിച്ചത് MD Vasudevan നായർക്കാണ്. സാഹിത്യ മേഖലയിലെ അദ്ദേഹത്തിൻ്റെ സംഭാവനയ്ക്കാണ് 2022 കേരള ജ്യോതി പുരസ്കാരം MD Vasudevan നായർക്ക് നൽകിയത്. കേരള പ്രഭ പുരസ്കാരം 3 പേർക്കാണ് കൊടുത്തത്. മമ്മൂട്ടിക്ക് കിട്ടി, കലാരംഗത്തെ പ്രവർത്തനത്തിന് മമ്മൂട്ടിക്ക്, പിന്നെ കലാ സാമൂഹ്യ സേവനം കണക്കിലെടുത്ത് ഓംചേരി NN പിള്ളയ്ക്കും സിവിൽ സർവീസ് സാമൂഹ്യ സേവനം കണക്കിലെടുത്ത് T Madhava മേനോനും കേരള പ്രഭ പുരസ്കാരം 2022-ൽ നൽകി. ഇനി കേരള ശ്രീ പുരസ്കാരം ലഭിച്ചവർ MB Parameswaran, Vaikom Vijayalakshmi, Gopinath Muthukad, Kochouseph Chittilappilly, doctor Satyabhama Das Biju, Kanayi Kunhiraman. ഇത്രയും പേർക്കാണ് കേരള ശ്രീ പുരസ്കാരം 2022-ൽ നൽകിയത്. കേരള പുരസ്കാരത്തിന് നൽകുന്ന പതക്കങ്ങൾ, മൊമൻറ്റോ എന്നിവ രൂപകൽപ്പന ചെയ്തത് ഗോഡ്ഫ്രേ ദാസാണ്. അടുത്തത് ബഹിരാകാശ രംഗവുമായി ISROയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ, അതായത് ISROയുടെ ചെയർമാനായി നിയമിതനായ മലയാളി, അതായത് ഇപ്പോഴത്തെ, ഇതിനു മുമ്പും ഒരു മറ്റുള്ളവരായിട്ടുണ്ട്, എന്നാലും ഇപ്പോഴത്തെ ISRO chairman മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് S Somnath എന്നാണ്. തിരുവനന്തപുരം വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററിൻ്റെ ഡയറക്ടറായിരുന്നു ഈ S Somnath. അവിടെ നിന്നുമാണ് ഇദ്ദേഹം ഈ ISROയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് വന്നത്. ചെയർമാൻ പദവിയിലെത്തുന്ന എത്രാമത്തെ മലയാളിയാണ് S Somnath? അഞ്ചാമത്തെ മലയാളിയാണ്. മുമ്പ് ISROയുടെ ചെയർമാൻ പദവിയിലെത്തിയ മലയാളികൾ MGK Menon, doctor K Kasturi Rangan, doctor G Madhavan Nair, doctor K Radhakrishnan എന്നിവരാണ്. ISROയുടെ ആദ്യ സെമി ക്രയോജനിക് എഞ്ചിൻ പരീക്ഷണം നടത്തിയ സ്ഥലം മഹേന്ദ്രഗിരിയാണ്. തമിഴ്നാട്ടിലെ മഹേന്ദ്രഗിരിയിൽ 2023 മെയ്യിലാണ് ISROയുടെ ആദ്യ സെമി ക്രയോജനിക് എഞ്ചിൻ പരീക്ഷണം നടത്തിയത്. 2023 മെയ് 29-ന് ISRO വിജയകരമായി വിക്ഷേപിച്ച ഗതി നിർണയ ഉപഗ്രഹമാണ് NVS-01. ഇതിൻ്റെ വിക്ഷേപണ വാഹനം GSLV F-12 ആണ്. ഇനി ചന്ദ്രയാൻ 2വിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര ദൗത്യമായിരുന്നു ചന്ദ്രയാൻ 2. ഇതിൻ്റെ വിക്ഷേപണ വാഹനം GSLV MK 111 M1 എന്ന റോക്കറ്റിലാണ് ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച ഡേറ്റ് എന്നാണ്? 2019 ജൂലൈ 22. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് 2019 ജൂലൈ 22-നാണ്. ഇതിൻ്റെ ഭാരം 3850 കിലോഗ്രാം ആയിരുന്നു. ചന്ദ്രയാൻ 2വിൻ്റെ ലാൻഡറിൻ്റെ പേര് വിക്രം എന്നും റോവറിൻ്റെ പേര് പ്രഗ്യാൻ എന്നുമായിരുന്നു. ചന്ദ്രയാൻ 2വിൻ്റെ ലാൻഡറിൻ്റെ പേര് വിക്രമെന്നും റോവറിൻ്റെ പേര് പ്രഗ്യാൻ എന്നുമായിരുന്നു. ചന്ദ്രയാൻ 2വിൻ്റെ പേലോഡുകളുടെ എണ്ണം എത്രയായിരുന്നു? 13 ആണ്. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് പതിവ് പോലെ ശ്രീഹരിക്കോട്ട, അത് നമുക്ക് എല്ലാം ശ്രീഹരിക്കോട്ട തന്നെയാണ്. സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നുമാണ് ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്.
ചന്ദ്രനിൽ ഇറങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന ദിവസം 2019 സെപ്റ്റംബർ 7 ആയിരുന്നു. ചന്ദ്രയാൻ 2 ചന്ദ്രനിൽ ഇറങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന ദിവസം 2019 സെപ്റ്റംബർ 7 ആയിരുന്നു. വിക്ഷേപണ സമയത്തെ ISROയുടെ ചെയർമാൻ കെ ശിവനായിരുന്നു. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച സമയത്ത് ISRO chairman ആരായിരുന്നു? കെ ശിവൻ. ചന്ദ്രയാൻ 2-വിൻ്റെ പ്രോജക്ട് ഡയറക്ടർ വനിതാ മുത്തയ്യായിരുന്നു. ചന്ദ്രയാൻ 2-വിൻ്റെ മിഷൻ ഡയറക്ടർ ഋതു കരിതലുമായിരുന്നു. ചന്ദ്രയാൻ 2-വിൻ്റെ പ്രോജക്ട് ഡയറക്ടർ വനിതാ മുത്തയ്യയും ചന്ദ്രയാൻ 2-വിൻ്റെ മിഷൻ ഡയറക്ടർ ഋതു കരിതലുമായിരുന്നു. ചന്ദ്രയാൻ 2-വിൻ്റെ വിക്ഷേപണവുമായി ഇന്ത്യയുമായി സഹകരിച്ച രാജ്യം റഷ്യയാണ്. റഷ്യയുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്. റോക്കറ്റ് വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ഋതു കരിതലാണ്. റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് കെ ശിവനുമാണ്. ഗഗൻയാൻ പദ്ധതി, അതായത് ഇന്ത്യയുടെ ആദ്യ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ പദ്ധതിയാണ് ഗഗൻയാൻ പദ്ധതി. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ദൗത്യം പൂർത്തിയാകുന്നതോടുകൂടി മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന എത്രാമത്തെ രാജ്യമാകും ഇന്ത്യ? നാലാമത്തെ. അപ്പോൾ ഗഗൻയാൻ ദൗത്യം പൂർത്തിയാകുന്നതോടുകൂടി മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമാകും ഇന്ത്യ. മുമ്പ് മനുഷ്യനെ ബഹിരാകാശത്തെത്തിച്ച മറ്റ് രാജ്യങ്ങൾ റഷ്യ, ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ്. ഗഗൻയാന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? GSLV MK3. GSLV MK3 ആണ് ഗഗൻയാന്റെ വിക്ഷേപണ വാഹനം. ഗഗൻയാൻ ദൗത്യത്തിൽ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? France, Russia. ഫ്രാൻസിൻ്റെയും റഷ്യയുടെയും സഹായത്തോടു കൂടിയാണ് ഇന്ത്യ ഗഗൻയാൻ വിക്ഷേപിക്കാൻ പോകുന്നത്. ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടർ ആരാണ്? ആർ ഹട്ടൻ. ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടർ ആർ ഹട്ടനാണ്. ഗഗൻയാൻ പദ്ധതിയുടെ നടത്തിപ്പിനായി ISRO രൂപീകരിച്ച പുതിയ സ്ഥാപനത്തിൻ്റെ പേരെന്താണ്? Human space flight centre. Gaganyaan പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? VR Lalithambika. അതുപോലെ തന്നെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെൻറ്ററിൻ്റെ ആദ്യ ഡയറക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരായിരുന്നു. അദ്ദേഹം ഒരു മലയാളിയാണ്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം VSSCയുടെ ഡയറക്ടർ പോസ്റ്റിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെൻറ്ററിൻ്റെ ആദ്യത്തെ ഡയറക്ടർ ആരെന്ന് ചോദിച്ചാൽ അത് എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ഇപ്പോൾ ഇദ്ദേഹം VSSCയുടെ ഡയറക്ടറാണ്. ഈ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെൻറ്ററിൻ്റെ ഇപ്പോഴത്തെ ഡയറക്ടർ ആർ ഉമയാണ്. 2021 ജൂലൈയിൽ പരീക്ഷിച്ച ഗഗൻയാൻ ദൗത്യത്തിൻ്റെ വിക്ഷേപണ വാഹനമായ GSLV MK3യുടെ ദ്രവ എഞ്ചിനാണ് വികാസ് മഹേശ്വരൻ.
ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞരാണ് VR ലളിതാംബികയാണ്. പ്രധാനപ്പെട്ടാണ്, ഓർത്തു വെക്കുക. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് മുമ്പ് ISRO ബഹിരാകാശത്തേക്ക് അയക്കുന്ന റോബോട്ടിൻ്റെ, പരീക്ഷണാർത്ഥം അയക്കുന്ന റോബോട്ടിൻ്റെ പേരെന്താണ്? വ്യോമമിത്ര എന്നാണ്. മനുഷ്യനെ അയക്കുന്നതിന് മുമ്പ് ഒരു പരീക്ഷണം നടത്തി എന്നാണ്, ഒരു റോബോട്ടിനെ അയക്കുകയാണ്, വ്യോമമിത്ര എന്നാണ് അതിൻ്റെ പേര്. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ ഭാഗമാകുന്ന വ്യോമമിത്ര റോബോട്ട് വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? അത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലുള്ള ISROയുടെ ഒരു യൂണിറ്റ് ഉണ്ട്. ISROയുടെ ഒരു സിസ്റ്റം യൂണിറ്റാണ്. അവിടെയാണ് ഈ വ്യോമമിത്ര റോബോട്ട് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.